നിർമ്മാണം നടക്കുന്ന ദേശീയപാത അറുപത്താറിൽ ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തെ മേൽപ്പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടു. അമ്പതോളം മീറ്റർ ദൂരത്തിൽ വിള്ളലുണ്ടായതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. മേൽപ്പാലത്തിലൂടെ നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് വിള്ളൽ രൂപപ്പെട്ടത് കണ്ടത്. നിർമ്മാണം പൂർത്തിയായി വരുന്ന പാലത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച ഭാഗത്താണ് വിള്ളൽ. ഇതോടെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതർ പ്രത്യേക മിശ്രിതം ഉപയോഗിച്ച് വേഗത്തിൽ വിള്ളലടച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ദേശീയപാത അധികൃതർ വേഗത്തിലെത്തി വിള്ളലടച്ചത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതിന് തുല്യമാണെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
അപ്പോൾ ഞാൻ മക്കളായിട്ട് ഇന്നലെ നടക്കാൻ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കണ്ടത്. അപ്പോൾ ഇന്നലെ ഓൾറെഡി ന്യൂസിൽ വേറെ പല സ്ഥലത്തും ഇങ്ങനെ എൻ എച്ചിൽ ക്രാക്ക് വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അത് കണ്ട് നമ്മൾ അതിനെപ്പറ്റി അറിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ പാലത്തിലും ഒരു വലിയ ക്രാക്ക് കണ്ടത്. അപ്പോൾ ആ ഇമ്മീഡിയറ്റ്ലി അത് ഞാൻ വീഡിയോ എടുത്തു. ഞാൻ ആ അധികൃതർക്ക് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചെയിനേജ് നമ്പറൊക്കെ കാണിച്ചിട്ട് വീഡിയോ ഇട്ടത് അവർക്കതൊരു പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ വലിയൊരു ക്രാക്കാണ്. അതൊരു ഒരു ദിവസം ഇന്നലെ മഴ പെയ്തിരുന്നു. അപ്പോൾ ആ മഴയത്ത് സംഭവിച്ചതാണ് എന്നുള്ളതാണ് എല്ലാവരും അവർ പറയുന്നത്. പക്ഷേ മഴയത്ത് സംഭവിക്കാൻ പാടില്ല. എസ്പെഷ്യലി ഈ റോട്ടിൽ ഇതുവരെയും വെഹിക്കുലർ ട്രാഫിക്കൊന്നും അലൗ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഇത്രയും ലോഡുള്ള വണ്ടികളൊക്കെ പോകേണ്ട ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഉള്ള സമയത്ത് ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികൾക്കൊക്കെ അറിയാം. ഇവിടെ മണ്ണ് കൊണ്ടുവന്ന് ഇടുന്നു, ഒരു പ്രോപ്പർ കോമ്പാക്ഷൻ ഇല്ലാണ്ട് ആണ് അതിൻ്റെ മുകളിൽ ടാറിടുന്നത്. അപ്പോൾ മഴ വരുമ്പോൾ അത് ഓബ്വിയസ്ലി സെറ്റിൽമെൻറ്റ് നടക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് നമ്മൾ ആ ക്രാക്ക് വളരെ സ്ട്രെയിറ്റ് ലൈനിലുള്ള ക്രാക്കാണ് നമ്മൾ കാണുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അത് തന്നെയാണ്. അത് പ്രോപ്പർ കോമ്പാക്ഷൻ ഇല്ല, അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതിന് ഇനി ഒരു ടെക്നിക്കൽ കമ്മിറ്റി വന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് ഒന്ന് പരിഹരിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ വന്നിട്ട് കുറച്ച് ഒരു ഈ മണൽപ്പൊടിയും കുറച്ച് ടാറൊക്കെ ഇട്ടിട്ട് അവരത് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അത് നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്.
ഇതുവരെയും ഗതാഗതത്തിന് തുറന്നുകൊടുക്കാത്ത പാലത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇവിടെ നിർമ്മാണത്തിനിടെ പാലമിടിഞ്ഞ് ക്രെയിൻ റോഡിലേക്ക് വീണിരുന്നു. വിള്ളൽ രൂപപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ച് പഠനം നടത്തി ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.